കന്നിമാസത്തിലെ പുണർതം, അപ്പോഴാണല്ലോ എന്റെ പിറന്നാൾ. കഴിഞ്ഞ തവണ ഗുരുവായൂരപ്പനാണ് ദർശനം തന്നതെങ്കിൽ പോവാം ഇത്തവണ കനകദാസന്റെ ജാലകത്തിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാനായിട്ട്. കനകന കിണ്ടി, അതായത് കനകദാസന്റെ ജനല. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറൻ ചുമരിൽ ചെറിയൊരു ജനലയുണ്ട്. അതിൽ നിന്നാണ് പോലും ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ഭക്തനായ സന്യാസി കനകദാസന് ദർശനം നൽകിയത്. ഐതിഹ്യമൊക്കെ അനുസരിച്ച് താണജാതിയിൽപ്പെട്ട കനകദാസനെ അതിനുള്ളിൽ കടത്തിവിട്ട് കൃഷ്ണനെ ദർശിക്കാനായിട്ട് സമ്മതിച്ചില്ല പോലും. വിഷമത്തിൽ മനസ്സ് നൊന്ത് പുറത്ത് നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനെ പാടി വിളിച്ചു. ശോ, ഇങ്ങനെ ഒരു ഭക്തൻ വിളിച്ചാലുണ്ടോ ആ ഭഗവാനൊന്ന് തിരിഞ്ഞു നോക്കാതിരിക്കാൻ പറ്റണു? അപ്പം തന്നെ അത്ഭുതകരമായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിഗ്രഹം തിരിഞ്ഞു നിന്ന് ചുമരിലൂടെ ആ ഒരു പിൻഭാഗത്തുള്ള ജനലയിലൂടെ കനകദാസന് ദർശനം നൽകി. അതിനുശേഷമാണ് പോലും ഇവിടെ എല്ലാവരെയും കയറ്റാനായിട്ട് തുടങ്ങിയത്. അകത്തെ ശ്രീകോവിലിൽ കയറുന്നതിന് മുൻപായിട്ട് കനകനകിണ്ടിയിലൂടെ ഭഗവാന്റെ പ്രതിരൂപം ദർശിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഇവിടുത്തെ പതിവ്. അങ്ങനെ ഉടുപ്പി ബാലകൃഷ്ണൻ എനിക്കും ദർശനം തന്നു.